പ്രമുഖ സോഷ്യലിസ്റ്റും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന ശ്രീ രാജ്നാരായൺജിയുടെ സ്മരണാർത്ഥം തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് അഞ്ച് സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന ലോക്ബന്ധു രാജ്നാരായൺജി ഫൗണ്ടേഷൻ ജീവകാരുണ്യ മേഖലയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഫൗണ്ടേഷൻ കഴിഞ്ഞ വർഷങ്ങളായി സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് ആസാദി പുരസ്കാരങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. ഈ വർഷത്തെ ആസാദി പുരസ്കാരങ്ങൾ നിങ്ങളെ അറിയിക്കുവാനായിട്ടാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. മികച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി പി പി ദിവ്യ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. മികച്ച corporation councillor advocate P Indira, deputy mayor, Kannur നഗരസഭ. മികച്ച പൊതുപ്രവർത്തകൻ കെ കെ ജയപ്രകാശ്, ഡോക്ടർ ഷമ മുഹമ്മദ്, മികച്ച സാമൂഹ്യ പ്രവർത്തക സോയ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർപേഴ്സൺ. മികച്ച വാർത്താ അവതാരകൻ ഹാഷ്മി താജ് ഇബ്രാഹിം, ട്വൻറ്റി ഫോർ ന്യൂസ്. മികച്ച മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ബീണ പ്രസാദ്, ഔട്ട്പുട്ട് എഡിറ്റർ, ജനം ടി വി. മികച്ച reporter Arjun Kalyad, reporter T V. മികച്ച വനിതാ reporter Mithila Balan, senior reporter, twenty four news. മികച്ച യുവപ്രതിഭാ പുരസ്കാരം നിയാസ് റഹ്മാൻ, മനോരമ ന്യൂസ്. മികച്ച crime reporter Vijin Vayanthode, Kairali T V. മികച്ച അന്വേഷണാത്മക reporter Rahul K V, senior reporter, Mathrubhumi news. സാമൂഹ്യ പ്രതിബദ്ധ reporter Muhammad Aslam, senior reporter, media one. Krishnan Pathanath, കാരുണ്യ പ്രവർത്തകൻ. അഭികുമാർ ബംബാല, പരിസ്ഥിതി പ്രവർത്തകൻ. ഗ്രാൻഡ് മാസ്റ്റർ തീർത്ഥ വിവേക്, ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണം. ഡോക്ടർ അസ്ലം മുഹമ്മദ് അസ്ലം, സാമൂഹ്യ പ്രവർത്തകൻ. നാദിറ മെഹ്റിൻ, ട്രാൻസ്ജെൻഡർ, ബിഗ് ബോസ് താരം തുടങ്ങിയവർക്കാണ് ഈ വർഷത്തെ രാജ്നാരായൺജി ഫൗണ്ടേഷന്റെ ആസാദി പുരസ്കാരത്തിന് അർഹരായിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായ മിനിയുടെ അധ്യക്ഷതയിലുള്ള ജൂറി കമ്മിറ്റിയാണ് അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് Kannur North Malabar chamber of chamber of commerce ഹാളിൽ വെച്ച് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. മൊമെന്റോയും പ്രശസ്തി പത്രവും
കേസൊന്നുമില്ല.
ഇല്ല.
ആരാ ഇത് വിതരണം ചെയ്യുന്നത്?
ഇതാ വിതരണം ചെയ്ത് വിതരണം ചെയ്യുന്നത് അല്ലെങ്കിൽ മന്ത്രിയായിരിക്കും. അത് ഡേറ്റ് ഫിക്സ് ചെയ്യുന്നേ ഉള്ളൂ, പതിനഞ്ചാം തീയതിക്കുള്ളിൽ. അത് മന്ത്രിയുടെ ടൈം ഫിക്സ് ചെയ്തിട്ട് അന്നേ ദിവസം തന്നെ മന്ത്രിയുടെ ടൈം ഫിക്സ് ചെയ്തിട്ട്.
അത് കഴിഞ്ഞ
ഇല്ല, ആസാദി പുരസ്കാരം ഇത് മൂന്നാം വർഷമാണ്.
എല്ലാ വർഷവും ആ, ദിനം അത് നവംബർ ട്വൻറ്റി ഫസ്റ്റിനാണ്. അന്ന് എല്ലാ ചാ എല്ലാവർക്കും ഉൾപ്പെടുത്തി ഈ പുരസ്കാരം നമ്മുടെ പ്രവർത്തനം കോഴിക്കോട് ഞങ്ങളുടെ പ്രവർത്തനം കണ്ടിട്ട് ഇങ്ങോട്ട് ആകർഷണനായി വന്നതാണ്.
ഇത്
Jafar.
ജ- ഇത് ജാഫർ, ഇത് കോർഡിനേറ്ററാണ്.
Sajid M A.
ഈ പരിപാടി ആഗസ്റ്റ് പതിനഞ്ചാണ്. ഞങ്ങളെല്ലാവരെയും അറിയിക്കും, ടൈം എല്ലാവരെയും അറിയിക്കും.